യെശയ്യാവ് 36:5.
യുദ്ധത്തിന് വേണ്ടുന്ന ആലോചനയും ബലവുമുണ്ട് എന്നുള്ള വെറും വാക്ക് അത്രേ എന്ന് ഞാൻ പറയുന്നു. ആരെ ആശ്രയിച്ചിട്ടാകുന്നു നീ എന്നോട് മത്സരിച്ചിരിക്കുന്നത്? ചതഞ്ഞ ഓടക്കോലായ മിസ്രയീമിലല്ലോ നീ ആശ്രയിച്ചിരിക്കുന്നത്. അത് ഒരുത്തൻ ഊന്നിയാൽ അവന്റെ ഉള്ളംകൈയിൽ തറച്ചുകൊള്ളും. മിസ്രയീം രാജാവായ ഫറവോൻ തന്നിൽ ആശ്രയിക്കുന്ന ഏവർക്കും അങ്ങനെ തന്നെയാവുന്നു.
മതി. പകലിൽ പരിശുദ്ധാത്മാവോട് രേഖപ്പെടുത്തുന്നത് നീ ആരെ ആശ്രയിച്ചിട്ടാകുന്നു?
ഹല്ലേലൂയ.
നീ ആരെ യുദ്ധത്തിന് വേണ്ടുന്ന ആലോചനയും ബലവും നിന്നിൽ ഉണ്ടെന്ന്
യുദ്ധത്തിന് വേണ്ടുന്ന ആലോചനയും ഉള്ള വെറും വാക്ക്.
യേശു.
വെറും വാക്ക് നീ പുലമ്പിക്കൊണ്ടിരിക്കുന്ന എന്തിനാണ് എന്ന് പറഞ്ഞാൽ തികഞ്ഞവരാണെന്ന് അഭിമാനിക്കുന്നവരോടാണ് ദൈവാത്മാവ് ചോദിക്കുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
യുദ്ധത്തിന് വേണ്ടുന്ന ആലോചന, ബലം, ആശ്രയം നിനക്കുണ്ടെന്ന് നീ പറയുമ്പോൾ നീ
Hallelujah. Hallelujah.
യേശുവേ.
പിറകിലോട്ടൊന്ന് പരിശോധിച്ചു നോക്കണം. നീ ആരിൽ ആശ്രയിച്ചാണ്
Hallelujah.
ഓ ഹല്ലേലൂയ.
ദൈവസന്നിധി നിൽക്കുന്നത്?
Hallelujah.
Hallelujah, hallelujah.
Hallelujah.
ആമേൻ. ഇവിടെ നമ്മൾ ആരിലാ ആശ്രയിക്കേണ്ടത്?
യേശുവേ.
62-ാം 61-ാം സങ്കീർത്തനത്തിലെ രണ്ടാം വാക്യത്തിൽ ഒരു വാക്യം പറയുന്നുണ്ട്. സ്തോത്രം. എന്താണ് അവിടെ? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. സ്തോത്രം. 61 22-ാം വാക്യം സങ്കീർത്തനം.
യഹോവയെ കുറിച്ച് അവൻ എന്റെ സങ്കേതവും കോട്ടയും.
അല്ലല്ല, 61.
എന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിങ്കലേക്ക് എന്നെ നടത്തണം.
ആമേൻ. എന്റെ ഹൃദയത്തിന് ക്ഷീണമുണ്ട്.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ.
ആമേൻ.
പല സ്ഥാനത്ത് ദൈവവചനത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കുക.
വിളിച്ചത്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. അപ്പോ ക്ഷീണം വരുമ്പോൾ ശരീരത്തിന്റെ ക്ഷീണത്തിന് ചിലപ്പോ നമ്മൾ എന്നാ വിറ്റാമിനൊക്കെ കഴിക്കും,
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
നല്ല പോഷകാഹാരങ്ങൾ കഴിക്കും,
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
പല വിധത്തിലുള്ള ആമേൻ ആമേൻ ശരീരത്തെ ബലപ്പെടുത്തുന്ന കാര്യം നമ്മൾ ചെയ്തെന്നിരിക്കും.
Hallelujah. Hallelujah.
ഓ
Hallelujah.
എന്നാൽ ഹൃദയത്തിന്റെ ക്ഷീണത്തിന് നീ എന്ത് ചെയ്യും?
Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
Hallelujah.
പകൽ അവിടെ അല്പസമയം നിൽക്കണം. ആമേൻ. ഹൃദയത്തിൽ ക്ഷീണം കയറുന്നത് എപ്പോഴാ?
Hallelujah.
ആരും അറിയാതെ നിന്റെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുന്ന നിന്റെ ഹൃദയത്തിന്റെ അങ്കലാപ്പുകള്,
Hallelujah.
ആമേൻ.
Hallelujah.
Hallelujah.
Amen. Amen.
ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത ഞരക്കവും വേദനകളും,
Hallelujah.
യേശുവേ
ചിലപ്പോൾ നിന്നാ വിഷയത്തിൽ കൂടെ നിന്റെ ഉള്ളു തകർക്കുന്ന വാദങ്ങളായിരിക്കും.
ഹല്ലേലൂയ. ആമേൻ.
Hallelujah.
ആമേൻ.
Hallelujah.
ആമേൻ.
ആമേൻ. നിന്നെ അനാഥപ്പെടുത്തി, നിന്റെ കുഞ്ഞുങ്ങൾ നിന്നെ ഒറ്റപ്പെടുത്തി,
ഹല്ലേലൂയ.
Hallelujah.
നിന്റെ കുടുംബത്തിൽ ആമേൻ
Hallelujah.
സ്തോത്രം.
നീ ഏകാന്തത അനുഭവിക്കുന്ന, തടസ്സവാദങ്ങൾ അനുഭവിക്കുന്ന, എതിരുകൾ അനുഭവിക്കുന്ന വാദഗതികളുടെ നടുവിൽ നിനക്ക് സ്വസ്ഥതയില്ലാത്ത ശൂന്യമായ നിന്റെ ജീവിത സാഹചര്യങ്ങളുടെ നടുവിലുള്ള ആമേൻ, നിന്റെ അലട്ടലുകള് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഓർത്തുള്ള കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ കുറിച്ചുള്ള നിന്റെ ഉള്ളിൽ അടിച്ചമർത്തപ്പെട്ട ചില നിലവിളികള്.
Hallelujah. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. Hallelujah, hallelujah, hallelujah,
hallelujah. പരിസരവാസികളാൽ ആമേൻ, നീ കേൾക്കുന്ന നിന്ദാ വിഷയങ്ങള്, ലജ്ജ ഭവിക്കുന്ന ചില വിഷയങ്ങള്, നിന്നെ ആട്ടിക്കളയുന്ന, അവഗണിക്കുന്ന സ്വന്തം സഹോദരങ്ങൾ പോലും നിന്നെ തകർക്കുവാൻ പോരാടി നിൽക്കുന്ന നിന്റെ അനുഭവത്തെ,
hallelujah. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ.
നിന്റെ കുടുംബത്തിന്റെ അനുഭവത്തെ, നിന്റെ മുന്നേറ്റത്തെ, നിന്റെ കുടുംബ ജീവിതത്തിന്റെ സ്വസ്ഥതയെ, നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ വഴികളെ, അവരുടെ പൂർണ്ണതകളെ, അവരുടെ ശുഭയാത്രകളെ, അവരുടെ തികവുള്ള അനുഭവങ്ങളെ പലപ്പോഴും നിനക്കെതിരെ തിരിച്ചു വിട്ടുകൊണ്ട്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ഹല്ലേലൂയ.
പലപ്പോഴും നിന്റെ ഉള്ളിൽ ആരും അറിയാതെ പിടയുന്ന ഹൃദയത്തിന്റെ നൊമ്പരം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ആരും അറിയാതെ നിന്റെ ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്ന നിന്റെ വേദനകൾ ആരോടും നീ പറഞ്ഞറിയിക്കാതിരിക്കുമ്പോ
ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നിനക്ക് സാഹചര്യമായിരിക്കില്ല വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ,
നിനക്ക് ആരാധനയ്ക്ക് പോയൊന്ന് എല്ലാവരോടും ഒപ്പമൊന്ന് സന്തോഷിക്കുവാൻ നിനക്ക് ചിലപ്പോൾ പ്രതികൂലം കണ്ടെന്നിരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ചിലപ്പോൾ ആമേൻ നീ ഒറ്റപ്പെട്ടു പോയി ആത്മീയത്തിൽ നിൽക്കുന്ന വ്യക്തിയായി.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആമേൻ, ഹൃദയത്തിന്റെ ക്ഷീണത്തെ ഒന്ന് പങ്കുവയ്ക്കുവാൻ ആരുമില്ലല്ലോ എന്ന ഹൃദയവേദനയിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നീ ഞരങ്ങുന്നത് ദൈവം അറിയും. കാരണം മിദ്യാന്യർ തന്റെ നന്മ മുഴുവൻ, ഇസ്രായേലിന്റെ വിളവ് മുഴുവൻ കൊണ്ടുപോകുമ്പോ അവൻ തീരുമാനത്തോടെ ഒറ്റയ്ക്ക് കളത്തിൽ ഇറങ്ങിയ അവൻ ഒറ്റയ്ക്ക് നിന്ന് മെതിച്ച ദൂതൻ, അവൻ ഒരു ഗിദെയോന്റെ മുമ്പിൽ ദൂതൻ ഇറങ്ങിയെന്ന് നമ്മൾ വായിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവിടെ ദൈവത്തിന്റെ ബലത്താൽ അവനെ അയക്കുന്നു.
ഹല്ലേലൂയ.
നഷ്ടപ്പെട്ടത് അവന് മടക്കി കൊടുക്കുന്നു.
ഹല്ലേലൂയ,
രണ്ടാമത് ഏലിയാവ് ഒറ്റയ്ക്ക് പോയി കെരീത്തിനരികെ ഇരുന്ന് എത്ര നാൾ അവിടെ ഇരുന്നെന്നും, എത്ര നാൾ അവിടെ പാർത്തെന്നും, എത്ര നാൾ വെള്ളം വറ്റി അവിടെ കാത്തിരുന്നെന്നും, അടുത്ത അരുളപ്പാട് കിട്ടും വരെ സഹിഷ്ണുത കാണിച്ചിരുന്ന തന്റെ ഭക്തന്റെ പ്രാർത്ഥനയെ നിരസിച്ചു കളയാതെ
യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. അവിടെയൊക്കെ ആമേൻ തനിക്ക് കൂട്ടും കൂട്ടായ്മയില്ല.
Hallelujah.
യേശുവേ.
മുമ്പിൽ അനേക ഭക്തന്മാർ സാഹചര്യം അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്ക് ദൈവത്തെ പ്രതീക്ഷിച്ച് വേഴാമ്പൽ പോലെ, ശൂന്യ സ്ഥലത്തിരിക്കുന്ന മൂങ്ങ പോലെ
Hallelujah, hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം,
യേശുവേ.
ദൈവത്തെ കാത്തിരുന്ന് ദൈവം പ്രവർത്തി കണ്ട് ദൈവത്തെ തള്ളിക്കളയാതെ നിലവിളിച്ചവരുടെ
സ്തോത്രം,
ഓ.
ആഴമായ നീറ്റൽ അനുഭവിച്ച ഹൃദയത്തിന്റെ ക്ഷീണം വേദപുസ്തകം എഴുതിയിട്ടിട്ടുണ്ട്.
യേശുവേ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്ന് പ്രത്യേകാൽ പറയട്ടെ, പലരും എന്നെ വിളിക്കുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്. ബന്ധുതയായി കടന്നു വന്ന മക്കളെ വിവാഹം ചെയ്തു, മകൻ മകൾ വിവാഹിതരായി ബന്ധുജനം കയറി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
എന്നാൽ മാതാപിതാക്കളെ അവഗണിച്ച് ആമേൻ ബന്ധുവായി കയറിയവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ചെല്ലണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ ഞങ്ങളുടെ അവകാശം ആമേൻ ഇവിടെ നിന്ന് കിട്ടാവുന്നതിന്റെ പരമാവധി വാങ്ങി അങ്ങോട്ട് ചെല്ലണം.
ഹല്ലേലൂയ,
സ്തോത്രം. അവരുടെ ലക്ഷ്യം എന്താണ്?
സ്തോത്രം, സ്തോത്രം.
ആമേൻ മക്കളെ പോറ്റി വളർത്തി ആമേൻ ഹല്ലേലൂയ വാർദ്ധക്യത്തിൽ അവർക്ക് തണലാകുമെന്ന് ചിന്തിച്ച ആമേൻ ആ അനുഭവങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ചില ബന്ധുക്കാർ കടന്നു വന്ന് തലമുറകളെ പൂർണ്ണമായി പിടിച്ചെടുത്ത് ആമേൻ നന്മയില്ലാതെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് തൊഴിൽ നേടിക്കൊടുത്ത് ആമേൻ ജീവിക്കുവാൻ ഹല്ലേലൂയ വഴിയൊരുക്കി കൊടുക്കുമ്പോൾ പൂർണ്ണമായി തലമുറയെ പിടിച്ചു പറിച്ചു കൊണ്ടുപോയി മാതാപിതാക്കളെ ഗവനിക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്ന ചില കാടത്തമുള്ള ബന്ധുജനം, ആമേൻ ആമേൻ ചില ദുഷ്ട മനസാക്ഷിയുള്ള ബന്ധുജനം, നിന്റേതുള്ളത് മുഴുവൻ എന്റെ കുടുംബത്തിലേക്ക് വരട്ടെ, എന്റെ ഇഷ്ടത്തിന് നീ നിൽക്ക എന്ന് പറഞ്ഞ് ആമേൻ മാറ്റിക്കൊണ്ടുപോകുന്ന ചില ബന്ധുജനം അവരും ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഹല്ലേലൂയ, hallelujah, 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 hallelujah,
യേശു.
എന്നാൽ അവർ വാസ്തവമായി ശത്രുവിന്റെ പിടിയിൽ നിന്നുകൊണ്ട് ശത്രുവിന്റെ ആമേൻ ഹിതത്തിനൊത്തവണ്ണം അവരുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് കാഠിന്യത്തോടെ മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തുകയും അനാഥമാക്കുകയും ആമേൻ നമ്മുടെ തലമുറകളെ ഹല്ലേലൂയ ആമേൻ നിത്യനിന്ദയ്ക്കും കഷ്ടത്തിലേക്കും ആമേൻ ഞെരുക്കത്തിനും ചുരുക്കത്തിനും ആക്കി കൊടുത്തുകൊണ്ട് ആമേൻ കാഠിന്യപ്പെട്ടു പോകുമ്പോൾ
hallelujah, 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 hallelujah,
യേശു.
മാതാപിതാക്കൾക്കുണ്ടാകുന്ന നിലവിളി,
യേശുവേ.
അവരുടെ ഹൃദയത്തിന്റെ ക്ഷീണത്തിന്റെ മുമ്പില്
hallelujah, hallelujah,
ഓ എന്റെ കുഞ്ഞിന്റെ നിലവിളി എത്ര വലുത്, എന്റെ കുഞ്ഞിന്റെ ജീവിതം എന്തായിത്തീരും, എന്റെ കുഞ്ഞിന്റെ കുടുംബത്തിന്റെ തകർച്ച, അവന്റെ തലമുറയുടെ അവളുടെ തലമുറയുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് എന്ന് ചിന്തിച്ച് വേദനപ്പെടുന്ന മാതാപിതാക്കളുടെ ഞാൻ ഒച്ച കേൾക്കുന്ന സ്വർഗമുണ്ട്.
hallelujah, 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 hallelujah,
ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ആമേൻ.
ഓ
ഹൃദയത്തിന്റെ ക്ഷീണത്തിൽ നീ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിലവിളിക്കുമ്പോ ശാഠ്യ സ്വഭാവക്കാരെ, ദൂരാഭിമാനികളെ, ആമേൻ, ദ്രവ്യാഗ്രഹികളായ മാതാപിതാക്കളെ, ആമേൻ, മക്കളോ മരുമക്കളോ ആയി വന്നു കയറുന്നവരുടെ, ആമേൻ, സ്വസ്ഥത കെടുത്തിക്കൊണ്ട് നീ എത്ര ദൈവസേവയുള്ളവളെന്ന് പറഞ്ഞാലും, നീ എത്ര ദൈവഭയമുള്ളവനെന്ന് പറഞ്ഞാലും, ആമേൻ, ബന്ധങ്ങളെ ദൈവം കൂട്ടിയിണക്കിയ ബന്ധങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് പോരാടുന്ന ശക്തിയെ ദൈവം ദൈവാത്മാവിലല്ല കാണുന്നത്.
ഓ ഹല്ലേലൂയ. ഓ യേശുവേ. ഓ ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
നിന്റെ ശാഠ്യവും നിന്റെ ദുരഭിമാനവും നിന്റെ വാദഗതികളും ഞാൻ പിടിച്ച വഴിയിൽ വരണമെന്നുള്ള നിന്റെ, ആമേൻ, ഹല്ലേലൂയ, ഗർവിഷ്ഠ മനസ്സാക്ഷിയും ദൈവം ഒരിക്കലും സഹിക്കുന്നില്ല.
യേശുവേ. യേശുവേ. ആമേൻ.
ആമേൻ. എന്നാൽ ഹല്ലേലൂയ, യഥാർത്ഥമായി ഭക്തി നിമിത്തം വിശുദ്ധിയോടെ ദൈവത്തെ പ്രതീക്ഷിച്ച് ദൈവവചനത്തെ പിറകിലെറിഞ്ഞു കളയാതെ എന്തെങ്കിലും ആകട്ടെ എന്നോർത്ത് ദൈവസന്നി ഭയത്തോടെ നിന്ന് ദൈവസേവ ചെയ്യുന്ന ദൈവഭക്തന്മാരുടെ മുഖത്ത്, അവരുടെ തലമുറയുടെ മുഖത്ത്, ആമേൻ, നിന്ദ വാരി എറിഞ്ഞുകൊണ്ട് എത്ര ദൈവസേവയിൽ മുൻപോട്ട് ആരൊക്കെ പോയാലും, ഏതൊക്കെ ബന്ധുജനം മാറിപ്പോയാലും,
യേശു യേശുവേ. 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 ഹല്ലേലൂയ.
Hallelujah.
സത്യവചനം എടുത്തു നിൽക്കുന്ന തന്റെ ഭക്തന്മാരുടെ ഉള്ളിലെ നീറ്റലറിയുന്ന സ്വർഗം വെറുതെ ഇരിക്കത്തില്ല.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
ഇന്ന് നീ എന്തെല്ലാം ചോദ്യമിട്ടുവോ, ഇന്നെന്തെല്ലാം നീ പ്രതികാരം ചിന്തിച്ചുവോ, എന്തൊക്കെ ന്യായവാദം ദൈവത്തെ മറന്ന് നീ കാണിക്കുന്നുവോ,
യേശുവേ.
Amen. Hallelujah.
അതൊക്കെ നിന്റെ കണ്ണിന്റെ മുമ്പിൽ വരച്ച് കാണിക്കത്തക്കവണ്ണം അടുത്ത ദിവസം നിനക്ക് മറുപടി വരും.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
കാരണം ദൈവനാമത്തിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ ആരും അറിയാതെ ഉള്ളുനീറി കരഞ്ഞ് ക്ഷീണിച്ച ഹൃദയത്തോടെ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിലവിളിക്കുന്ന തന്റെ ഭക്തന്മാരുടെ ഞരക്കമുള്ളതുപോലെ അറിയുന്ന ഒരു സ്വർഗമുണ്ട്.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ. യേശുവേ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ഏറ്റവും ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. നാമത്തിൽ ജയമെടുക്കും.
ആമേൻ. നീ ആശ്രയിക്കുന്ന, ആമേൻ, ആശ്രയത്തെ നിന്ന് നിനക്ക് വേണ്ടുന്ന ശക്തിയും ബലവും ഉണ്ടെന്ന് നീ പറയുന്നത് ശരിയാണോ?
ഓ ഹല്ലേലൂയ.
ഏത് ശരിയിൽ നിന്നാണ് നിനക്ക് ശക്തിയും ബലവും? ദൈവഹിതത്തിൽ നിന്നാണോ? ദൈവവചനത്തിന്റെ വ്യവസ്ഥയിൽ നീ ജീവിക്കുന്നത് കൊണ്ടാണോ?
Hallelujah, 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 hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പിന്നെയോ നീ മിസ്രയീമിലെ ഓടക്കോലിൽ.
യേശുവേ. ഓ ഹല്ലേലൂയ.
പക്ഷേ ആമേ, നീ ആശ്രയിക്കുന്ന ആശ്രയം, ആമേ,
ചതഞ്ഞ ഓടക്കോലായ മിസ്രയീമിലല്ലയോ നീ ആശ്രയിച്ചിരിക്കുന്നത്?
ആമേ, നിന്റെ ആശ്രയം എവിടെ ഇരിക്കുന്നു?
ചതഞ്ഞ ഓടക്കോൽ.
ചതഞ്ഞ ഓടക്കോല്.
യേശുവേ.
ആമേ, നീ അത് ഊന്നി നിൽക്കുക.
Hallelujah,
അതേ സ്തോത്രം.
hallelujah, hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ.
ചതഞ്ഞ ഓടക്കോലെന്ന് പറഞ്ഞാൽ മിസ്രയീമിൽ ലോകവ്യവസ്ഥിതിയിൽ
ഓ
Hallelujah,
വിദ്യാഭ്യാസ മണ്ഡലം, സാമ്പത്തിക മണ്ഡലം, ബന്ധുജന മണ്ഡലം,
ഓ ഓ
hallelujah, hallelujah, hallelujah,
കൂട്ടുകെട്ടിന്റെ മണ്ഡലം, സൗന്ദര്യ മണ്ഡലത്തില് ആമേ, നീ ഊന്നുന്ന ഓടക്കോൽ അവിടെയല്ലേ?
യേശുവേ.
മിസ്രയീമിന്റെ അനുഭവത്തിലല്ലേ നീ ഊന്നി നിന്ന് ദൈവസന്നിധിയിൽ നിൽക്കുന്നത്?
യേശുവേ.
hallelujah,
ആമേൻ.
എന്നാൽ അത് നിന്റെ കൈക്ക് കെണിയാണെന്ന്. എന്താണ് ആ വാക്യം?
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ.
അവന്റെ ഉള്ളം കൈയിൽ തറച്ചുകൊള്ളും.
ആമേൻ. ഇന്ന് പകലും പരിശുദ്ധാത്മാവ് പറയുന്നു. ആ വാക്യം ഒന്ന് ഫില്ല് ചെയ്ത് വായിച്ചേ.
അതൊരുത്തൻ ഊന്നിയാൽ അവന്റെ ഉള്ളം കൈയിൽ തറച്ചുകൊള്ളും.
ആമേൻ. നീ മിസ്രയീമിൽ ആശ്രയിച്ച നിന്റെ ഹൃദയം മിസ്രയീമിലെ സാമ്പത്തിക വിഷയത്തിൽ, ആമേൻ, സാമ്പത്തികം മാത്രമല്ല, ആമേൻ, കൂട്ടുകെട്ട് ബലത്തില്, ആമേൻ, ബന്ധുജനത്തില്,
hallelujah,
യേശുവേ.
hallelujah,
ആമേൻ, ഹല്ലേലൂയ, ദേശത്ത് തല ഉയർത്തി നിൽക്കേണ്ട അഭിമാന ബോധത്തില്, വിദ്യാഭ്യാസ മണ്ഡലത്തിന്റെ ഉയർച്ചകളില്, ആമേൻ, അനുഭവത്തിന്റെ പൂർണ്ണത തേടി,
യേശുവേ.
hallelujah,
ആമേൻ, ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക്, ഇഹലോകത്തിന്റെ, ആമേൻ, ലൗകിക വിഷയത്തിന്റെ ഉയർച്ചയിലേക്ക് നിന്റെ ഹൃദയം വെമ്പിക്കൊണ്ട്, ആമേൻ, പഴയതേ നീ ആട്ടിക്കളഞ്ഞ് മിസ്രയീമിൽ നീ ഊന്നിക്കൊണ്ട് നിൽക്കുന്ന ആ ഊന്നലുണ്ടല്ലോ, നിന്റെ കയ്യിലത് തറച്ചു കയറുന്ന വിഷയമുണ്ടെന്ന്.
hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
മനുഷ്യനോട് എന്തും പറയാം.
ഓ hallelujah.
hallelujah, hallelujah,
ആമേൻ. മനുഷ്യനോട് നമുക്ക് എന്തും പറയാം.
ആമേൻ.
എന്നാൽ നിന്റെ ഹൃദയത്തിന്റെ ഊന്നൽ എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ളത്, ആമേൻ, നീ വിശ്വസിക്കുമ്പോ, നീ ആശ്രയിക്കുമ്പോ, നീ വചനം വായിക്കുമ്പോൾ, സഭായോഗം കൂടുമ്പോ,
hallelujah,
ഹല്ലേലൂയ.
hallelujah,
ആമേൻ, പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണമേ എന്ന് നീ പറയുമ്പോ, നീ പ്രാർത്ഥിക്കുമ്പോൾ
hallelujah,
ഓ ഹല്ലേലൂയ.
നിന്റെ ഹൃദയത്തിന്റെ ഊന്നൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നിന്റെ
ഹല്ലേലൂയ.
hallelujah,
നിലവിളി.
പരിശോധിക്കുന്നവൻ അറിഞ്ഞുകൊണ്ടവൻ പറയുക, ആമേൻ, ഹൃദയം ക്ഷീണിക്കുമ്പോൾ ആരുടെ?
യേശുവേ. ആമേൻ.
മിസ്രയീമിലെ അനുഭവം കൊണ്ട് ഓടി നടക്കുന്നവനോ?
Hallelujah.
ആമേൻ, സാമ്പത്തിക വിഷയത്തിന്റെ ദ്രവ്യാഗ്രഹത്തിന്റെ ഉപായം സൂത്രം കാണിച്ച് കുടുംബങ്ങളെ തകർത്ത് ബന്ധുജനത്തെ അന്യപ്പെടുത്തി അവരെ ആക്ഷേപത്തിന് പാത്രമാക്കി അവരെ പരസ്യക്കോലമാക്കി പലരോടും പല വിധത്തിലുള്ള ലജ്ജാ വിഷയങ്ങൾ പറഞ്ഞു വരുത്തി ആമേൻ, അവർക്കെതിരെ പോരാടിക്കൊണ്ട് നീ വിശ്വാസിയാണെന്ന് അഭിമാനിച്ച് ആമേൻ, നിന്റെ ഹൃദയത്തിന്റെ ഊന്നൽ എവിടെയായിരിക്കുന്നത്?
Hallelujah. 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 Hallelujah.
ആമേൻ, മിസ്രയീമിൽ.
യേശുവേ.
എന്നാൽ ദൈവം പറയാ, ആ ഊന്നലല്ല എനിക്കറിയേണ്ടത്.
യേശുവേ.
ആമേൻ, സത്യവചനത്തെ ഉള്ളതുള്ളതുപോലെ അനുസരിച്ച് വിശ്വസിച്ച് ബലഹീന വശത്തിൽ ജീവിക്കുന്നു എങ്കിലും ആമേൻ, ആമേൻ, നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ തകർച്ച, പലവിധ നിരാശ കയറ്റി തലമുറയുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തി, മുന്നേറ്റങ്ങളെ തടസ്സപ്പെടുത്തി, തലമുറയുടെ ഭാവിയെ തടഞ്ഞ് തലമുറയുടെ അനുഭവങ്ങളെ അന്യപ്പെടുത്തി, ആമേൻ, അവരുടെ ജീവിതത്തെ മുമ്പോട്ട് വിടാതെ, കുടുംബങ്ങളെ സ്വസ്ഥമാക്കാതെ, ആമേൻ, ബന്ധുജനത്തെ തകർത്തെറിഞ്ഞ്, ആമേൻ, സ്വന്തം നിൽക്കുന്നവരെ പോലും ആമേൻ കുടുംബത്തിൽ ജീവിക്കുവാൻ അനുവദിക്കാതെ, ആമേൻ, നിരന്തരമായ വേട്ടയാടൽ മൂലം അനാഥമാക്കി ആത്മഹത്യ വരെ കുടുംബത്തിൽ ചെയ്യിപ്പിച്ചിട്ട് ആമേൻ, നീ ഏത് സ്വസ്ഥത അനുഭവിക്കാൻ?
യേശുവേ. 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 യേശു. യേശുവേ. യേശുവേ. യേശുവേ.
എന്നാൽ ആമേൻ, ഞാൻ ഭാര്യയില്ലാത്തവൾ, ആമേൻ, ഞാൻ ഭർത്താവില്ലാത്ത വിധവ എന്നൊക്കെ പറയുമ്പോൾ നീ സ്വയം ഒന്ന് നിന്നിലേക്ക് നോക്ക്. നീ അനുസരണക്കെട്ടവളും വിധേയപ്പെടാത്തവളുമായതുകൊണ്ടല്ലേ നീ വിധവയായത്? സ്തോത്രം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ. മാത്രമല്ല, നിന്റെ ഭാര്യയെ നിരന്തരം ഉപദ്രവിച്ച് അവളെ ഒറ്റപ്പെടുത്തി, ആമേൻ, അവളെ ആരും കയറ്റാത്ത വിധം അവളെ ദേശത്തന്യപ്പെടുത്തി, ആമേൻ, ആരോരുമില്ലാത്തവളാക്കി, അവളെ അധോഗതിയിലാക്കി, അവൾ നിനക്ക് ജനിച്ച കുഞ്ഞുങ്ങളുമായി അലഞ്ഞ് ജീവിക്കുന്നത് കണ്ടുകൊണ്ട് നീ ആമേൻ, പല വിധത്തിലുള്ള അനുഭവത്തിൽ പൂർണ്ണത കണ്ടെത്തി, ആമേൻ, നീ സന്തോഷിച്ച് പുളച്ച് നീ എത്ര പ്രാർത്ഥിച്ച് വിശുദ്ധി കാണിച്ചാലും ഹല്ലേലൂയ, നിന്റെ അടിസ്ഥാനം മറിഞ്ഞു കിടക്കുകയാണ്.
യേശുവേ. യേശുവേ. യേശു. ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
ആമേൻ. ദൈവഹിതമല്ലാത്ത ബന്ധുതകളെ ദൈവഹിതം ചെയ്യേണ്ട സ്ഥാനത്ത് ചെയ്യാതെ, ദൈവിക വിഷയമായ സമ്പന്നത നേടാതെ, ഇഹലോകത്തിന്റെ ആവശ്യങ്ങളെ പ്രമാണിച്ച്, ഇഹലോകത്തിന്റെ നിലനിൽപ്പിനെ പ്രതീക്ഷിച്ച് ജീവിതത്തെ തട്ടിയുടച്ച്
യേശുവേ.
Hallelujah.
ബന്ധങ്ങളെ ശിഥിലമാക്കി മറ്റുള്ളവരെ നിന്ദിച്ച് പഠിച്ചടച്ചു കളയുന്ന, ആമേൻ, ആമേൻ, വിശ്വാസി എന്ന് പറയുന്നവരെ ഇന്ന് പകല് ദൈവത്തിന്റെ ആത്മാവ് പറയുക, ആമേൻ, നിനക്കെതിരെ നിൽക്കുന്നവർ നിഷ്കളങ്കരെങ്കിൽ, ആമേൻ, നീ തെറ്റ് ചെയ്തിട്ടും ചോദ്യം ചെയ്യാതെ, നീ വാദിച്ചിട്ടും നിന്ദിച്ചിട്ടും ചോദ്യം ചെയ്യാതെ ദൈവവചനത്തിന്റെ വ്യവസ്ഥയെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിന് പ്രയോജനപ്പെടുന്ന ഭക്തന്മാരുടെ ഹൃദയത്തെ നിരന്തരം വേട്ടയാടി അവരുടെ തലമുറയെ അന്യപ്പെടുത്തി അവരെ നിരാശയുടെ വക്കിൽ കൊണ്ടുവന്ന് അവരുടെ ഹൃദയത്തെ ക്ഷീണിപ്പിക്കുമ്പോൾ, അവർ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിലവിളിക്കുമ്പോൾ അവൻ ശ്രദ്ധ വച്ച് കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നീ അറിയുക.
ആമേൻ. യേശുവേ. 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 ആമേൻ. ഓ ഹാൽ ആമേൻ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമം. യേശുവിന്റെ നാമം.
എന്നാൽ ഓർക്കണം, ഒരു പുരുഷനായാൽ യൗവനത്തിൽ പല സ്ത്രീകളെ കിട്ടും. ഒരു സ്ത്രീയായാൽ അവൾ വ്യഭിചാരിയ. പുരുഷൻ പോയി വ്യഭിചാരം ചെയ്തെന്നാരും പറയത്തില്ല. സ്ത്രീയെ അന്യപ്പെടുത്തി നിർത്തിയാലോ, സ്ത്രീയാണ് അങ്ങനെ ബന്ധമുപേക്ഷിച്ചു പോയാലോ, അവൾ ഗുണപ്പെട്ടവളല്ലെന്ന് ലോകം വിധിയെഴുതും. സ്തോത്രം. അതുകൊണ്ട് പുരുഷന്മാർക്ക് വലിയ നഷ്ടം വരത്തില്ല. എന്നാൽ ഉള്ളതുള്ളതുപോലെ നമ്മളെ അറിയുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം നീ പറയേണ്ടത് എന്താ? കർത്താവേ, എന്റെ ഹൃദയത്തിന് ക്ഷീണമുണ്ട്, എന്റെ ഹൃദയത്തിന് ആകെ നിലവിളിയുണ്ട്, അതാരും അറിയുന്നില്ല. എന്നാൽ നീ എന്നെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവമാണ്. എന്റെ നടപ്പും ഇരിപ്പും കിടപ്പും ആമേൻ നീ അറിയുന്ന ദൈവമാ. എന്നെ ദൂരമേ നിന്ന് സൂക്ഷിക്കുന്ന ദൈവമാ. 100 പേർ വ്യാജമുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ നീ എന്നെ അറിയുന്ന കർത്താവേ, ആമേൻ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്ന കർത്താവേ. ഇന്ന് പകലൊന്ന് ഉറപ്പിക്കാം, കർത്താവേ, പലരും പുറം നോക്കുന്നു, എന്നാൽ ഇന്ന് പകലിൽ നീ ഒന്നറിയുക, നിന്റെ ഹൃദയത്തിന്റെ ക്ഷീണത്തെ അറ്റങ്ങളിൽ നിന്ന് നീ നിലവിളിക്കുന്നത് ആമേൻ ആർക്കും നിന്നെ അറിയാൻ പറ്റത്തില്ല. അടച്ചു കെട്ടിയ അനുഭവത്തിന്റെ കെട്ടങ്ങളും ഭാരങ്ങളും വന്ന് തലമുകളിൽ കയറിയ വിഷയത്തിന്റെ, ജപ്തി നടപടിയിൽ മുങ്ങി നിൽക്കുന്ന വിഷയത്തിന്റെ, തലമുറയുടെ അനുഭവം ശൂന്യമായ അവസ്ഥയുടെ നടുവില്, ആമേൻ, ആമേൻ, തലമുറ ബന്ധിക്കപ്പെട്ട ഭവനത്തിൽ എതിരാളിയായി മാറി നീ അനുഭവിക്കുന്ന നിന്റെ ആ വിഷയത്തിന്റെ നടുവില് ദേശം നിന്നെ ചൂണ്ടി കാണിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയില്, ആമേൻ, സമുദായത്തിന്റെ, സഹോദരവർഗത്തിന്റെ, ബന്ധുജനത്തിന്റെ നടുവിൽ സത്യവിശ്വാസം പിടിച്ചത് മൂലം, സത്യവചനം അനുസരിച്ചത് മൂലം, സത്യമായ വ്യവസ്ഥയിൽ നിന്ന് ദൈവത്തെ നീ ഭയപ്പെട്ട് സേവിക്കുന്നത് കൊണ്ട് നീ ഏൽക്കുന്ന നിഷ്ഠൂര പ്രവർത്തികളുടെ വേദനാജനകമായ അനുഭവങ്ങളുടെ നടുവിൽ, ആമേൻ, നീ കഷ്ടപ്പെട്ടിട്ടും, ആമേൻ, നിനക്ക് കടം കയറിയിട്ടും
Hallelujah. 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 Hallelujah.
യേശുവേ.
നിന്നെ തകർക്കുവാൻ ശത്രു വാടകോരി പണമുയർത്തി നിന്റെ മുമ്പിൽ വന്ന് വായാടുമ്പോ നീ ഭയപ്പെടണ്ട. ഇന്ന് പകലും പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ തലമുറയിൽ കൂടെ തന്നെ നിനക്ക് വിടുതലുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ വിഷയത്തിന്റെ നടുവിൽ ദൈവത്തിൽ നീ ആശ്രയിക്കുക.
Hallelujah.
അറ്റത്ത് വെച്ച് അവൻ നിനക്ക് മറുപടി തരും.
Hallelujah.
ആമേൻ. നീ ക്ഷീണിച്ചു നിൽക്കുന്നത് ആരും അറിയാതെ നിന്റെ ഹൃദയത്തെ അറിയുന്നവൻ മനസ്സിലാക്കുന്നുണ്ട്.
Hallelujah. Hallelujah.
നിന്റെ ഹൃദയത്തിൽ ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത വ്യസനം കയറിയത് നിന്നെ വിളിച്ച, നിന്നെ നിർമ്മിച്ച ദൈവത്തിനറിയാം.
Hallelujah. Hallelujah.
അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട. ആമേൻ, ആമേൻ. ഇന്ന് പകല് അവൻ പറയുന്നു, ആമേ, അവന്റെ ഹിതം ചെയ്ത് അവന്റെ വചനം നീ മുറുകെ പിടിക്കുക. ചില അറ്റങ്ങളിൽ നിന്ന് അവൻ നിന്നെ കൂട്ടിച്ചേർക്കും.
Hallelujah. Hallelujah.
ചില അറ്റത്ത് വെച്ച് നിന്റെ നിലവിളി അവൻ കേൾക്കും. ചില അറ്റങ്ങളിൽ വെച്ച് അവന്റെ പ്രവൃത്തി നിനക്ക് കാണുവാൻ ഇടയാകും.
Hallelujah. Hallelujah. Hallelujah.
ഈ വചനത്താൽ ദൈവം.
Hallelujah. Hallelujah.